ഇംഗ്ലീഷ് നാട്ടിൽ ശതകത്തേരിൽ ഇന്ത്യൻ യുവത്വം തീർത്ത അവിസ്മരണീയ തുടക്കമാണിത്. ലീഡ്സിൽ കളി പിടിക്കാൻ മനപ്പാടമാക്കിയതെല്ലാം മൈതാനത്തെടുത്തത് അത്രത്തോളം വീരോചിതം. കോഹ്ലിയും രോഹിത്തും പടിയിറങ്ങുമ്പോൾ ശൂന്യമാകുമെന്ന് കരുതിയിടത്ത് നിന്ന് വരും കാലം ശോഭനമാകുമെന്ന് യുവത്വം ജ്വലിച്ചൊരു മറുപടിയും. ഇന്ത്യക്കെതിരെയുള്ള മത്സരം ആഷസിനുള്ള പരിശീലനമെന്ന ക്രിക്കറ്റിന്റെ തലതൊട്ടപ്പന്മാരുടെ പുച്ഛഭാവത്തിനിതിലും വലിയ മറുപടി എന്താണ്? സെഞ്ചുറികൾ കൊണ്ട് പുതിയുഗം പിറക്കുന്ന കാഴ്ചകൾ ഇംഗ്ലണ്ടിനേറ്റ പ്രഹരം അതത്രത്തോളമാണ്. ജയ്സ്വാൾ, ഗിൽ, ഋഷഭ്. ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ സ്വപ്നങ്ങൾ നെഞ്ചേറ്റിയവരുടെ പ്രകടനം വിശേഷണങ്ങൾക്കതീതമാണ്. പുതിയ നായകന് കീഴിൽ അടിമുടി മാറിയ ഇന്ത്യയിൽ ഒന്നിന് മാറ്റമുണ്ടായതേയില്ല, അതേ പോരാട്ട വീര്യം. പ്രിയപ്പെട്ടവർ കളിയവസാനിപ്പിക്കുമ്പോൾ ക്രിക്കറ്റിനെ ഇനിയും നെഞ്ചേറ്റാൻ ഒരു കാലത്തിന്റെ തുടക്കമാണിത്. 101-മായി ജയ്സ്വാൾ ഒരുക്കി വെച്ചതിന് 147-മായി നായകന്റെ പിന്തുടർച്ച. IPL വിധിയെഴുതി തളർത്തിയവർക്ക് മുന്നിൽ അതിർത്തി കടത്തി പന്തിന്റെയൊരു സെഞ്ചുറി ആഘോഷം. ഒടുവിലെ കൂട്ടത്തകർച്ചയിൽ പതറിയെങ്കിലും 471 കൊണ്ട് ലീഡ്സിൽ ഇന്ത്യയുടെ ഗംഭീര തുടക്കം. ഇനി ഇംഗ്ലണ്ടിന്റെ ചിറകരിയാൻ ഇന്ത്യ പന്തെടുക്കും. എല്ലാ മാറ്റത്തിന് അനിവാര്യമാകുന്ന സമയം വന്നു ചേരും. അനിവാര്യതയിൽ നിന്നും ചരിത്രത്തിലിടം നേടിയൊരു തുടക്കം അതത്രത്തോളം മോഹിപ്പിക്കുന്നതാണ്. അതിനാൽ ഇംഗ്ലീഷ് കടമ്പയിൽ ആദ്യ അധ്യായം കടക്കാൻ നമുക്കും കാത്തിരിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.